നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾ എല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാണ്. ഇന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളടുത്ത് ഞാൻ പറയുന്നത് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ വിളകളിൽ ഉണ്ടാവുന്ന നൈട്രജന്റെ കുറവ് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നമുക്കറിയാം, ഒരു ചെടിക്ക് ആവശ്യമുള്ള പ്രധാനപ്പെട്ട മൂലകങ്ങളിൽ ഒന്നാണ് nitrogen. N P K, nitrogen, phosphorus, potassium. ഇതാണ് ഒരു ചെടിയുടെ പ്രാഥമിക മൂലകം എന്ന് പറയുന്നത്. അതിലേറ്റവും പ്രധാനമാണ് എൻ എന്ന് വിളിക്കുന്ന നൈട്രജൻ. എങ്ങനെയാണ് ഒരു വിളയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഏതൊരു ചെടിയിലായാലും നൈട്രജന്റെ കുറവ് നമ്മൾ മനസ്സിലാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. സാധാരണയായിട്ട് ഒരു കർഷകൻ വളം ചെയ്യുന്ന സമയത്ത് വളക്കടയിൽ പോയിട്ട് ആദ്യം നമ്മൾ ചാക്കിന്റെ പുറത്ത് വില നോക്കും അല്ലെ? അതോടൊപ്പം തന്നെ നോക്കുന്ന ഒന്നാണ് ഇത് എൻ പി കെ ആണോ എന്ന്. കാരണം കർഷകൻ അറിയാം ഏറ്റവും പ്രധാനപ്പെട്ട മൂലകമാണ് എൻ പി കെ എന്നുള്ളത്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് എൻ എന്ന എന്താണ് നൈട്രജൻ എന്ന് ഞാൻ നേരത്തെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. എങ്ങനെയാണ് ഒരു വിളയിൽ നൈട്രജന്റെ കുറവ് നമ്മൾ മനസ്സിലാക്കുന്നത്? എന്തിനാണ് നൈട്രജൻ നമ്മൾ ഒരു വിളക്ക് കൊടുക്കുന്നത്? അത് നമുക്ക് ആദ്യം പറയാം. നൈട്രജൻ എന്ന് പറയുന്നത് ഒരു ചെടിക്ക് നല്ല പച്ചപ്പുണ്ടാവാനും അതിന് നല്ല വളർച്ച അല്ലെ, അതിന്റെ ഓരോ വളർച്ചാ ഘട്ടത്തിലും അത് നന്നായിട്ട് വളരാൻ വേണ്ടി കൊടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു മൂലകമാണ് നൈട്രജൻ എന്ന് പറയുന്നത്. നൈട്രജൻ നമ്മൾ കൊടുക്കുന്നത് പിണ്ണാക്ക് മിശ്രിതം, വേപ്പിൻ പിണ്ണാക്ക്, കടല പിണ്ണാക്ക്, അല്ലെങ്കിൽ മരോട്ടി പിണ്ണാക്ക് പോലുള്ള എല്ലാ പിണ്ണാക്ക് മിശ്രിതത്തിലും എന്തടങ്ങിയിട്ടുണ്ട്? നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. രണ്ടാമത് നമ്മൾ ചാണകത്തിൽ നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ജൈവ രീതിയിലായാലും അല്ലെങ്കിൽ രാസരൂപത്തിലായാലും നമ്മൾ നൈട്രജൻ മണ്ണിലേക്ക് കൊടുക്കുന്നത്. അതിൽ നമുക്കറിയാം മണ്ണിൽ ഇത് ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ആവശ്യത്തിന് ചെടികൾ വലിച്ചെടുക്കുമ്പോൾ ഇതൊരു സഞ്ചരിക്കുന്ന മൂലകമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് നൈട്രജൻ ചെടികളിലൂടെ സഞ്ചരിക്കുന്ന ഒരു മൂലകമാണ്. അപ്പോ ഒരു ഇപ്പൊ ഉദാഹരണത്തിന് ഇത് തെങ്ങാണ്, ഞാൻ തെങ്ങിന്റെ കാര്യം പറയാം. ഒരു തെങ്ങിൽ എങ്ങനെയാണ് നൈട്രജന്റെ കുറവ് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഈ തെങ്ങില് പുതിയ ഓലകൾ വരുന്ന സമയത്ത് പഴയ ഓലകളിൽ നിന്നും നൈട്രജൻ അങ്ങോട്ടേക്ക് സഞ്ചരിക്കും. മനസ്സിലായല്ലോ? പുതിയ ഓലകൾ വരുമ്പോൾ പഴയ ഓലകളിൽ നിന്ന് നൈട്രജൻ പുതിയ ഓലകളിലേക്ക് സഞ്ചരിക്കുമ്പോൾ പുതിയ ഓലകൾക്ക് നല്ല പച്ചപ്പുണ്ടാവും, നല്ല കറുപ്പ് പച്ചപ്പുണ്ടാവും. പക്ഷെ പഴയ ഓലകൾ, അതായത് തെങ്ങിന്റെ മുതിർന്ന ഓലകൾ, ദാ ഇത് കണ്ടില്ലേ, ഇത് ഈ തെങ്ങിന്റെ മുതിർന്ന ഓലയാണ് കേട്ടോ, ഏറ്റവും ആദ്യം വന്ന ഓലയാണ്. അപ്പൊ ഇതിലുള്ള നൈട്രജൻ എങ്ങോട്ടേക്ക് പോവാണ്? പുതിയ ഓലകളിലേക്ക് പോവാണ്. ആ സമയത്ത് ഇത് കണ്ടില്ല, അവിടെ ഇവിടെ ആയിട്ട് മഞ്ഞ വരുന്ന കണ്ടില്ല, ഇത് നൈട്രജന്റെ കുറവാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെ ഇവിടെ ആയിട്ട് മഞ്ഞളിച്ച് വന്ന് ഇത് പൂർണ്ണമായും മഞ്ഞളിച്ച് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് ഇത് നൈട്രജന്റെ കുറവാണെന്ന് നമ്മൾ മനസ്സിലാക്കി എന്ത് ചെയ്യേണ്ടത്? നൈട്രജൻ അടങ്ങിയ വളങ്ങൾ കൊടുക്കേണ്ടത്. ഇത് നമ്മൾ തുടക്കത്തിലേ മനസ്സിലാക്കുകയാണെങ്കിൽ ഈ ഓല നമുക്ക് പൂർണ്ണമായും മഞ്ഞളിച്ച് പോകാൻ വിടരുത്. നമ്മൾ നമ്മൾ എന്ത് ചെയ്യണം? ആ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ കൊടുക്കാം. വേപ്പിൻ പിണ്ണാക്കായാലും അല്ലെങ്കിൽ ചാണകപ്പൊടിയായാലും ഏത് രൂപത്തിലായാലും നിങ്ങൾ എന്താണ് സാധാരണ നൈട്രജൻ അടങ്ങാൻ വേണ്ടി കൊടുക്കുന്നത് അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കർഷകർ എപ്പോഴും പരാതി പറഞ്ഞ എന്താണ്? വളം ഡിപ്പോയിൽ പോയിട്ടോ അല്ലെങ്കിൽ കൃഷിഭവനിൽ പോയിട്ടോ നമ്മൾ എന്താ പറയുന്നത്? എൻ്റെ തെങ്ങ് പൂർണ്ണമായും മഞ്ഞളിച്ചു പോയി, അല്ലെങ്കിൽ എൻ്റെ കവുങ്ങിന് മഞ്ഞ വരുന്നുണ്ട്. പക്ഷെ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇന്നതിന്റെ കുറവാണെന്ന് മനസ്സിലാക്കിയിട്ട് അത് മാത്രം കൊടുത്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നമസ്കാരം.